സെന്റർ ഭാഗത്ത് അങ്ങനെ കൈ കൊണ്ടുവരണ്ടല്ലോ, എപ്പോ പണിയും ചോദിച്ചാൽ മതി. ദേ കടപ്പുറത്താണ് നിൽക്കുന്നത്. ഇവിടെ പൊഴിയുണ്ട്. ദേ ഒരു ഞണ്ട് ഇവിടെ വന്ന് കുടുങ്ങിയിട്ടുണ്ട്. ഞണ്ടിനെ പിടിക്കാൻ
കാലത്തിലുണ്ടോ നോക്കാം അവിടെ.
വളരെ റിസ്ക് എടുത്താണ് പിടിച്ചിരിക്കണത്. നമുക്ക് നോക്കാം. പിടിച്ച് എന്റെ പൊന്നെ കണ്ടതേ, കാലുള്ള വലുതാണ് കേട്ടതേ.
കൈ ഉണ്ടായാലേ
ഇത് കണ്ട
കൈ വെക്കരുത്.
കൈ വെച്ചത്തെ കറുത്ത് കള. ഇത് കണ്ട, ഞാൻ ആ പൂണ്ട സമയത്താണ് അങ്ങനെ പിടിച്ചെടുത്ത് കേട്ടാ.
കൈ ഉണ്ടായി. അത് പതുങ്ങിയിരുന്നപ്പോ പിടിച്ചതാ.
ഞാൻ ആദ്യമായിട്ടാണ് പിടിച്ചിരിക്കണത് കണ്ടാ. പിന്നെ ഇതേ സെന്റർ ഭാഗത്ത് അങ്ങനെ കൈ കൊണ്ടുവരണ്ടല്ലോ, എപ്പോ പണിയും ചോദിച്ചാൽ മതി. പിന്നെ ഒരെണ്ണം ഉള്ളതുകൊണ്ട് റിലീസ് ചെയ്യാനായിട്ടാ. അത് കായലിലെ ഞണ്ടാണേ. ഒക്കെ ഓടിക്കോ.